പൗലോസിൻ്റെ ജഡത്തിലുള്ള ശൂലത്തെക്കുറിച്ച് നാം കാണുന്നു. ജഡത്തിലെ ആ ശൂലം മാറേണ്ടതിന് വേണ്ടി 3 വട്ടം ദൈവത്തോട് ഈ കർത്തൃദാസൻ അപേക്ഷിക്കുന്നതായിട്ട്, പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എന്നാൽ പ്രതീക്ഷിച്ചൊരു മറുപടി അല്ല തനിക്ക് ലഭിച്ചത്. താൻ ജഡത്തിലെ ശൂലം മാറാൻ, ഈ സാഹചര്യം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് ലഭിച്ച മറുപടി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ് എന്നുള്ളതാണ്. ഞാൻ ചിന്തിച്ചു, കർത്താവേ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കണമെന്ന, നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകണമെന്ന. എന്നാൽ പൗലോസ് പ്രതീക്ഷിച്ച ഒരു മറുപടി അല്ല അവിടെ ലഭിച്ചതെങ്കിലും ആ മറുപടി ലഭിച്ചതിന് ശേഷം പിന്നീട് ഒരു പ്രാവശ്യം പോലും ഈ ജഡത്തിലെ ശൂലം മാറേണ്ടതിന് വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്കെവിടെയും കാണുവാൻ കഴിയുന്നില്ല. എന്താണ് ആ മറുപടിയുടെ അർത്ഥം? എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. ഞാനത് മനസ്സിലാക്കിയ ഒരർത്ഥം ഞാൻ പറയാം. പൗലോസേ, നീ എത്ര വലിയ ആളാണെങ്കിലും, നിനക്കെത്ര പാരമ്പര്യമുണ്ടെങ്കിലും, നീ വിദ്യാബഹുത്വം കൊണ്ട് നിറയപ്പെട്ട വ്യക്തിയാണെങ്കിലും, എൻ്റെ കൃപയില്ലെങ്കിൽ, എൻ്റെ ശക്തിയില്ലെങ്കിൽ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജഡത്തിലെ ശൂലം ഇരിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ശക്തി നിനക്ക് തന്നാൽ, എൻ്റെ കൃപ നിനക്ക് തന്നാൽ, ലോകത്തെ ഇളക്കി മറിക്കാനുള്ള ഒരു അനുഭവം, ലോകത്തെ ഇളക്കി മറിക്കാനുള്ളൊരു കരുത്ത് നിന്നിലേക്ക് പകരപ്പെടും. എന്നാൽ ജഡത്തിലെ ശൂലം മാറിയിട്ടും പൂർണ്ണ ആരോഗ്യവാനായി നീ മാറിയിട്ടും കൃപയില്ലെങ്കിൽ, ശക്തിയില്ലെങ്കിൽ നിന്നെ കൊണ്ടൊന്നും കഴിയില്ല. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ആത്മാവിൽ പ്രബോധിപ്പിച്ച് പറയട്ടെ, ലോകത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കൃപയില്ലെങ്കിൽ, ശക്തിയില്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ലെന്ന് തിരിച്ചറിഞ്ഞോണം. ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്ന് കർത്താവിനോട് പറയണം, കർത്താവെ, മറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം മറുപടി ലഭിച്ചില്ലെങ്കിലും, എൻ്റെ രോഗമെല്ലാം മാറിയില്ലെങ്കിലും, എൻ്റെ കടഭാരം മാറിയില്ലെങ്കിലും, അവിടുത്തെ കൃപ, അവിടുത്തെ ശക്തി അതെന്നിൽ നിന്ന് എടുത്തു മാറ്റരുതേ. ഹല്ലേലൂയ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പ്രിയരെ, പൗലോസ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയപ്പോൾ തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുകയാ, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു.
എന്താ പൗലോസ് ഇങ്ങനെ പറയാൻ കഴിഞ്ഞത്? ഇന്നാണെങ്കിൽ അല്പം വ്യത്യസ്തമാണ്. പലർക്കും ജീവിച്ചിരിക്കുമ്പോൾ ഇത് പറയാനുള്ള ധൈര്യമില്ലെങ്കിലും മരിച്ചു കഴിയുമ്പോൾ തിമത്തിയോസ് പാസ്റ്റർ പറയും, പൗലോസ് അച്ചായൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം അദ്ദേഹത്തിനായി വച്ചിരിക്കുന്നു. എന്നാൽ പൗലോസ് അങ്ങനെയല്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണത്തെ മുഖാമുഖമായി കാണുമ്പോൾ, തൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നുവെന്ന് താൻ ഉറച്ച് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ നടുവിൽ പറയുകയാണ്, കർത്താവ് എന്നെ ഏൽപ്പിച്ചതൊക്കെ ഞാൻ വിശ്വസ്തയോടെ ചെയ്തു, ഞാൻ നല്ല പോർ പൊരുതി, പൈശാചിക മണ്ഡലത്തോട് ദൈവം എൻ്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിനെതിരെ പോരാടിയ പോരുകളോട് എതിർത്തു നിന്ന് പോരാടി എൻ്റെ ദൗത്യം എനിക്ക് നിർവഹിക്കുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. പൗലോസ് കടന്ന് ചെന്നിടത്തൊക്കെ അവിടെയുള്ള ദേശാധിപതിയുടെ പോരുകൾ, വിവിധങ്ങളായ പോരാട്ടങ്ങൾ പൗലോസിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒന്നിൻ്റെയും നടുവിൽ തളർന്നു പോകാതെ ഒരു ധീര പടയാളിയായി നിന്നുകൊണ്ട് അതിനെ എല്ലാറ്റിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ദൈവം തൻ്റെ മുൻപിൽ വച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക്, ആ വിരുതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്ന പൗലോസിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു. കർത്താവ് എന്നെ വിളിച്ചു വേർതിരിച്ചപ്പോൾ എൻ്റെ മുൻപിൽ വെച്ച ഒരോട്ടമുണ്ട്. നിത്യതയിലേക്ക് നോക്കി, ലഭിക്കാൻ പോകുന്ന ആ പ്രതിഫലത്തിലേക്ക് നോക്കി ഓടാനാണ് എന്നെ നിയോഗിച്ചത്. ട്രാക്ക് തെറ്റിപ്പോകാതെ, ഇത്രയും കാലം ഓടിയിട്ടും ലക്ഷ്യം തെറ്റിപ്പോകാതെ ആ വിരുത് പ്രാപിക്കേണ്ടതിന് ഓടാനും ആ ഓട്ടം പൂർത്തീകരിക്കാനും എനിക്ക് കഴിഞ്ഞു. വിശ്വാസം കാത്തു. രണ്ടർത്ഥതലങ്ങളാണ് ഇതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, കർത്താവിലുള്ള എൻ്റെ വിശ്വാസം, അതിൽ നിന്ന് അല്പം പോലും വ്യതിചലിച്ചു പോകാതെ അതിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു. രണ്ട്, കർത്താവ് എന്നിൽ അർപ്പിച്ച ഒരു വിശ്വാസമുണ്ട്. കർത്താവ് എന്നെ വിളിച്ചു വേർതിരിച്ചപ്പോൾ അവൻ എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ അല്പം പോലും വ്യതിചലിച്ചു പോകാതെ അതിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നാം രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാകാം, നാം സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു എന്നുള്ളതൊക്കെ സത്യമാകാം. എന്നാൽ ഒന്ന് ചോദിക്കട്ടെ, കർത്താവ് നമ്മെ